ഹലോ, അസ്സലാമു അലൈക്കും ഉസ്താദ്മാരെ. ഈ എം എസ് ആറിൻ്റെ സൈറ്റ് ഓപ്പൺ ആക്കാൻ നേരെ ഗൂഗിളിൽ പോവുക. ഗൂഗിളിൽ പോയി കഴിഞ്ഞിട്ട് നേരെ നമ്മൾ സമസ്ത ഇൻഫോ എന്ന് കാണാം, അതിൽ പോവുക. അതിൽ പോയിട്ട് ഏറ്റവും മുകളിൽ സമസ്ത ഓൺലൈൻ എന്ന് കാണുന്നുണ്ടല്ലോ, ഇതിൽ പോവുക. ഇതിൽ പോയിട്ട് നമ്മൾ എം എസ് ആർ എന്ന് വലിയ അക്ഷരമാക്കിയിട്ട് എഴുതി കൊടുക്കണം. എം എസ് ആർ വലിയ അക്ഷരം. എന്നിട്ട് നമ്മൾ എം എസ് ആർ നമ്പർ എത്ര വെച്ചാൽ അതായത് നാൽപ്പത്തെട്ട് തൊണ്ണൂറ്റി നാല് ആറ്. എന്നിട്ട് നമ്മളെ പാസ്വേഡ് എത്ര വെച്ചെങ്കിൽ അതും കൊടുക്കുക. ഇപ്പോൾ അതാ നമ്മളെ സൈറ്റ് തുറന്ന്. ഇങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഇനി നമുക്ക് ഇവിടെ വേണമെങ്കിൽ അടിയിൽ ഇവിടെ പോയിട്ട് എന്ത് ചെയ്യുക, നമുക്ക് ചേഞ്ച് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ടല്ലോ, അതിൽ പോയിട്ട് പാസ്വേഡ് നമുക്ക് എന്ത് ചെയ്യുക, ചേഞ്ച് ചെയ്യുക. ചില ആളുകൾ ഇതേമാതിരി ഫോട്ടോ കൊടുത്തിട്ടില്ലെങ്കിൽ ഇതിൻ്റെ നേരെ അപ്പുറത്ത് അപ്ലോഡ് ഫോട്ടോ എന്ന് കാണാം, അതിൽ പോയാൽ നമുക്കൊരു ഫോട്ടോ അതിൽ ചെയ്യാം. ഇങ്ങനെയാണ് തുറക്കേണ്ടത്. അല്ലാതെ വെറും എം എസ് ആർ നമ്പർ മാത്രം അടിച്ചാൽ തുറയില്ല. എം എസ് ആർ എന്നടിച്ചിട്ട് എം എസ് ആർ നമ്പർ അടിച്ചാലേ തുറയുള്ളൂ. ഓക്കെ, അസ്സലാമു അലൈക്കും.